ഡൽഹി ചാണക്യപുരിയിൽ എം പിയുടെ മാല പൊട്ടിച്ചു. കോൺഗ്രസ് എംപി സുധാ രാമകൃഷ്ണന്റെ മാലയാണ് കവർന്നത്. ബൽറാം നെടുങ്ങാടി വിവരങ്ങൾ വച്ചിരുന്നു. ബൽറാം, ഈ ചാണക്യപുരി എന്ന് പറയുന്നത് ഒരുപാട് എംബസികളും ഈ സംസ്ഥാന സർക്കാരുകളുടെ തമിഴ്നാട് ഭവൻ പോലെയുള്ള ഒഫീഷ്യൽ റെസിഡൻസ് ഒക്കെ ഉള്ള ഒരു ഹൈ സെക്യൂരിറ്റി ഏരിയ അല്ലേ? അവിടെ നിന്ന് മാല പൊട്ടിച്ചോ ബൽറാം?
ഹഷ്മി, അത് തന്നെയാണ് ഈ സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. ഈ പാർലമെന്റ് അംഗങ്ങളുടെ ഹോസ്റ്റലിൽ നിന്നും രാവിലെ 6 മണിയോടെ നടക്കാൻ ഇറങ്ങിയ സമയത്താണ് മയിലാടുംതുറയിൽ നിന്നുള്ള കോൺഗ്രസിന്റെ MP Sudha രാമകൃഷ്ണന്റെ മാല ബൈക്കിലെത്തിയ അക്രമി കവർന്നിരിക്കുന്നത്. 4.5 പവനോളം തൂക്കം വരുന്ന മാലയാണ് ബൈക്കിലെത്തിയ അക്രമി ഇവരുടെ കഴുത്തിൽ നിന്നും കവർന്ന് രക്ഷപ്പെട്ടത്. ഈ സംഭവത്തിൽ വലിയ സുരക്ഷാ വീഴ്ച തന്നെ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം ഹഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ ഈ ചാണക്യപുരി മേഖല എന്നുള്ളത് MP-മാരുടെ ഹോസ്റ്റൽ നിൽക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ വിവിധ എംബസികൾ, വിദേശ രാജ്യങ്ങളുടെ എംബസികൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ സ്ഥിരമായി വളരെ സുരക്ഷയുള്ള ഒരു മേഖലയാണ്, അധികം ജനത്തിരക്കുള്ള ഒരു പ്രദേശമല്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു സ്ഥലത്ത് പോലും സുരക്ഷിതമല്ല, സ്ത്രീകൾക്കെതിരെ ഇത്തരത്തിലൊരു അക്രമം നടന്നിരിക്കുന്നു, ഒരു പിടിച്ചുപറി നടന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഗൗരവം വർദ്ധിപ്പിക്കുന്നത്. എന്തായാലും MP Sudha Ramakrishnan Delhi പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കൂടാതെ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്കും ഈ വിഷയം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കത്ത് നൽകിയിട്ടുണ്ട്. ഹഷ്മി.
ബൽറാം, പണ്ട് ഡൽഹി മാധ്യമപ്രവർത്തന കാലത്ത് അതുവഴി നടന്നു പോകുമ്പോൾ എൻ്റെ ഫോൺ തട്ടിപ്പറിച്ചിട്ട് പോകാൻ ഒരു ശ്രമം നടത്തിയായിരുന്നു. പക്ഷേ തട്ടിപ്പറിച്ചിട്ട് പോകാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ കുറേ വർഷം മുമ്പാണത്. അപ്പോൾ അത് പക്ഷേ ഇതുവരെ MP ആണ്, അവർക്കുള്ള സെക്യൂരിറ്റി ഉണ്ട്, അല്ലാത്ത സെക്യൂരിറ്റി മേഖലയാണ്. തമിഴ്നാട് ഭവൻ അടുത്തെന്നൊക്കെ പറയുന്നത് അല്ലെങ്കിൽ തന്നെ സെക്യൂരിറ്റി ഉള്ള സ്ഥലമാണ്. ഇതിനോടകം അങ്ങനെ ഒരാൾ മാല പൊട്ടിച്ചാൽ അയാളെ പിടിക്കേണ്ടതാണ്. ബൽറാം.
ഹഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഫോൺ തട്ടിപ്പറിക്കൽ അടക്കമുള്ള സംഭവങ്ങൾ, അതോടൊപ്പം തന്നെ കത്തി ചൂണ്ടി കവർച്ച ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ സമീപകാലത്തായി ഡൽഹിയിൽ വർദ്ധിച്ചതായി ഈ കേസുകളുടെ എണ്ണം പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്നു. ഒപ്പം തന്നെ മറ്റ് തോക്കുപയോഗിച്ചുള്ള കുറ്റകൃത്യങ്ങളും വർദ്ധിച്ചതായി കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇതോടെ ഈ വിഷയം ഒരു സുരക്ഷാ വീഴ്ച സംഭവിച്ചിരിക്കുന്നു എന്നതിനോടൊപ്പം തന്നെ ഡൽഹിയിലെ ക്രമസമാധാന നിലയെ തകർന്നിരിക്കുന്നു എന്ന ആരോപണം ഈ ഘട്ടത്തിൽ കോൺഗ്രസ് ഉന്നയിക്കുകയാണ്. പ്രധാനമായും ഇത്രത്തോളം സുരക്ഷയുള്ള ഒരു മേഖലയിൽ വെച്ച് ഒരു MP-യുടെ മാല കവർന്നിരിക്കുന്നു എന്നുള്ളത് അത്യന്തം ഗൗരവമുള്ള ഒരു വിഷയമായി തന്നെയാണ് ഈ MP Sudha Ramakrishnan ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നത്. സംഭവത്തിൽ ഈ പ്രദേശത്തുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ് എന്നാണ് ഡൽഹി പോലീസ് അറിയിക്കുന്നത്. എന്തായാലും പ്രതിയെ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പോലീസ് CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നു. ഇതനുസരിച്ച് പ്രതിയെ കണ്ടെത്താനുള്ള ഊർജിത ശ്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഡൽഹി പോലീസ് നൽകുന്ന വിശദീകരണം. അത്യന്തം ഗുരുതരമായ ഒരു വീഴ്ച ഈ ഘട്ടത്തിൽ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അതീവ സുരക്ഷാ മേഖലയിൽ വെച്ച് ഒരു പാർലമെന്റ് അംഗത്തിന്റെ മാല തന്നെ ബൈക്കിലെത്തിയ അക്രമി, അത് പകൽ വെളിച്ചത്തിൽ രാവിലെ 6 മണിയോടെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്.
ഇത്തരത്തിൽ കവരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു.
യെസ്,
സംഭവം അതീവ ഗൗരവത്തോടെ തന്നെ കൈകാര്യം ചെയ്യുമെന്നാണ് ഡൽഹി പോലീസ് അറിയിക്കുന്നത്. ഹാഷ്മി.
ഓക്കെ, ബൽറാം നെടുങ്ങാടിയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. മാല പൊട്ടിക്കാൻ വരുന്ന ആൾക്കത് MP ആണോ MLA ആണോ നോക്കേണ്ട കാര്യമില്ല. പക്ഷേ ചാണക്യപുരി എന്ന് പറഞ്ഞാൽ ഒരു ഡൽഹിയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈ സെക്യൂരിറ്റി മേഖലകളിൽ കുറേയധികം എംബസികളൊക്കെ ഉള്ള, ഈ നേരത്തെ പറഞ്ഞതുപോലെ സംസ്ഥാന സർക്കാരുകളുടെ ഓരോ ഭവനുകൾ ഒക്കെയുള്ള ഒരു പ്രധാനപ്പെട്ട ഏരിയയാണ്. ആ ഏരിയയിൽ നിന്ന് എംപിയുടെ മാല പൊട്ടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ടാകുന്ന സുരക്ഷാ വീഴ്ച ഭയങ്കരമാണ്. അതോടൊപ്പം തന്നെ ഇതിനോടകം തന്നെ ഇത്രയും രാവിലെ മാല പൊട്ടിച്ചിട്ട് ഇത്രയും സമയമായിട്ടും അയാൾ പിടിയിലായില്ല എന്ന് പറയുന്നത് കുറച്ചുകൂടി ഗുരുതരമാവുന്നുണ്ട്.